Hi, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു hair care വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന ഹെയർ മാസ്ക് എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്തിനും ഹെയർ നല്ല സ്മൂത്ത് ആകാനും ആ ഡ്രൈനെസ് കുറയ്ക്കാനും ഒക്കെ പറ്റിയ ഒരു ഹെയർ പാക്കാണ്. പിന്നെ ഡാൻഡ്രഫിനും നല്ലൊരു ഹെയർ പാക്കാണ്. കാരണം ഇന്ന് ഉപയോഗിക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് മാത്രമല്ല, വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട്. അപ്പം ബീട്രൂട്ട് എന്ന് പറഞ്ഞ സംഗതി ഭയങ്കര നല്ലതാണ്. പ്രത്യേകിച്ച് സ്കിന്നിനും ഹെയറിനും ഒക്കെ ഭയങ്കര നല്ലതാണ്. സ്കിന്നിനാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നതും പിന്നെ മുഖത്ത് ഫേസ് പാക്ക് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് ഭയങ്കര നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്കിന്നിന് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഹെയറിൽ ഹെയർ മാസ്ക് ആയിട്ടും ഇത് നല്ലൊരു കാര്യമാണ്. അപ്പോ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ നല്ല പഴുത്ത ചെറുപഴമാണ് എൻ്റെ എൻ്റെ കയ്യിൽ ഇന്നുള്ളത്. പഴുത്ത ചെറുപഴം ഇരിപ്പുണ്ട്. അപ്പം നല്ലപോലെ പഴുത്താണ്. അപ്പം അതും ഈ അത് ഡാൻഡ്രഫിന് ഭയങ്കര നല്ലതാണ്. ഈ പഴ പഴുത്ത പഴം ഭയങ്കര നല്ലതെന്ന് ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ബീട്രൂട്ടും ചെറുപഴവും കൂടുള്ള ഒരു ഹെയർ പാക്കാണ്. അപ്പം നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം.
അപ്പം ഞാനിവിടെ ഒരു അരമുറി മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലോണം പഴുത്ത പഴമാണ് ചേർത്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റാത്ത രീതിയിൽ പഴുത്ത പഴം ചേർത്ത് നന്നായിട്ട് നല്ല മഷി പോലെ അങ്ങ് അരച്ചെടുക്കുക. ഇനി ഈ അരച്ചെടുത്തതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് അരച്ചെടുക്കുക. ഒട്ടും കട്ടകളോ തരികളോ ഇല്ലാത്ത രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ നിറം കാണാൻ. എനിക്ക് ഈ നിറം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്കിത് തലയിലൊക്കെ തേച്ച് കൊടുക്കാം. തലയിൽ തേക്കുന്നതിന് മുമ്പ് നല്ലപോലെ എണ്ണ തേക്കണം. തലയിലും തലമുടിയിലും ഒക്കെ നല്ലപോലെ എണ്ണ തേച്ചിട്ട് ഇത് തലയോട്ടിയിലും തേക്കണം, തലമുടിയിലും തേക്കണം. രണ്ട് സ്ഥലത്തും രണ്ട് രണ്ടിടത്തും തേക്കണം. തലയോട്ടിയെ മാത്രമല്ല മുടിയിലും തേച്ച് കൊടുക്കണം. ഈ ബീട്രൂട്ട് നമ്മുടെ തലമുടിയുടെ നിറം നല്ലതായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. എന്ന് വെച്ചാൽ നല്ലപോലെ കറുപ്പ് നിറമൊക്കെ ആക്കാൻ സഹായിക്കും. അപ്പോൾ ഇനി ഇതൊരു അരമണിക്കൂർ കൂടുതൽ വെക്കല്ല്. വെച്ചതിന് ശേഷം നല്ലപോലെ അങ്ങ് വൃത്തിയായിട്ട് കഴുകിക്കളയുക.
ഹായ്, അപ്പം നമ്മൾ ഇന്നലെയാണ് ആ ഹെയർ പാക്ക് ഇട്ടത്. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമായി. ആക്ച്വലി ഞാൻ പഴുത്ത പഴം ഇരിക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ ഈ ഹെയർ പാക്ക് ഇടാമെന്ന് വിചാരിച്ചത്. ഞാൻ ഇന്നലെ കുളിക്കാൻ പോയപ്പം അപ്പം ഞാൻ എനിക്ക് വീഡിയോ എടുക്കണമെന്നും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ പഴുത്ത പഴം കൊണ്ട് തന്നെ ഞാൻ കുറേ രണ്ട് ഹെയർ പാക്കോളം ചെയ്തിട്ടുണ്ട്. അപ്പം വീണ്ടും അത് തന്നെ സെയിം റിപ്പീറ്റഡ് ആയിരിക്കുമല്ലോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ ബീട്രൂട്ട് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ എന്ന്. ബീട്രൂട്ട് ഞാൻ നേരത്തെ തേച്ചിട്ടുണ്ട്, ബീട്രൂട്ട് തന്നെ ഞാൻ തേച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ള ഈ പഴുത്ത പഴവും ബീട്രൂട്ടും തൈരും ഒക്കെ കൂടെ ഒരു ഹെയർ പാക്ക് ആക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ഹെയർ പാക്കിലേക്ക് എത്തിയത്. മറ്റേ ഞാൻ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടൊക്കെ ആ പരീക്ഷിച്ച് നോക്കുന്നത്. പക്ഷേ ഇത് ഞാൻ പെട്ടെന്ന് എന്താ പറയുന്നത് ഉണ്ടാക്കിയ പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഈ ഹെയർ പാക്ക്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഹെയർ പാക്ക് ആയതുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം.
ഇതേ ഇതുണ്ടല്ലോ, ഇത് ഭയങ്കര എന്താ പറയുക, നല്ല ഫ്രിസ്നെസ് നല്ലപോലെ കുറച്ചിട്ട് നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കി ഹെയർ. എനിക്ക് ആ വെണ്ടയ്ക്ക, ഞാൻ പറയില്ല, വെണ്ടയ്ക്കയുടെ ആ ഒരു കിളി, ആ ഒരു എന്താ പറയുക, ആ ലിക്വിഡ് എടുക്കുന്ന സംഭവം ഒരു ഹെയർ പാക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നല്ലതാണ്. പക്ഷെ അതിലും ഒരു സിൽക്കി, അതെല്ലാരും പറയുന്നത് ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കും, പക്ഷെ അതിലും നല്ലൊരു സ്മൂത്ത് ആൻഡ് സിൽക്കി എഫക്റ്റ് എൻ്റെ ഹെയറിന് ഈ ഒരു ഹെയർ പാക്ക് തന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് കുറച്ചുകൂടെ എന്താ പറയുന്നത്, അത് നല്ലതാണ്. അതും ആ ഒരു ലുക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് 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 നല്ല ഒരു തൊടുമ്പം തന്നെ ഇങ്ങനെ ആ ഒരു സിൽക്കി ഹെയർ ഇല്ലേ, അത് നമുക്ക് തൊടുമ്പം നല്ല നല്ല പോലെ തോന്നിക്കും. ഡ്രൈനെസ് നല്ലപോലെ കുറച്ച് നല്ല മുടി നല്ല ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ചിലപ്പം എല്ലാ ഹെയർ ടൈപ്പിനും ഇത് ഫീൽ ചെയ്യണമെന്ന് ഇല്ലായിരിക്കും, അതായിരിക്കും കാരണം മിക്കവാറും എല്ലാവർക്കും ഈ വെണ്ടയ്ക്കയുടെ ലിക്വിഡൊക്കെ തേക്കുമ്പം കുറച്ചുകൂടെ ഇങ്ങനെ സിൽക്കി ആയിട്ട് തോ വരും എന്നൊക്കെയാണ് ഒരു കെരാട്ടിൻ ചെയ്ത ഒരു ഇതൊക്കെ കിട്ടുമെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് വെണ്ടയ്ക്കയുടെ ഇത് നല്ലതാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ എന്നാലും അങ്ങനെ എല്ലാവരും പറയുന്ന രീതിയിലൊരു ഫീൽ കിട്ടില്ല. പക്ഷെ ഇതെനിക്ക് നല്ലതായിട്ട് തോന്നുന്നു. നല്ല നല്ലൊരു ഹെയർ പാക്ക് ഇത്. പ്രിമച്ചർ ഗ്രേയിങ്ങിന് ബീട്രൂട്ട് ഭയങ്കര നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. അത് ഉള്ളിലേക്ക് കഴിക്കുന്നതൊക്കെ ഭയങ്കര നല്ലതല്ലേ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ. അതുപോലെ തന്നെയാണ് ഇത് പുറത്ത് മുടിയിൽ തേക്കുമ്പോഴും സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ബീട്രൂട്ട് കൊണ്ടുണ്ട്. പ്രത്യേകിച്ചും പ്രിമച്വർ ഗ്രേയിങ്ങിന് ഭയങ്കര നല്ലതാണ് ബീട്രൂട്ട് കൊണ്ടുള്ള ഹെയർ പാക്ക്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു സംഭവം, നല്ല ഹെയർ പാക്കാണ്. പിന്നെന്താണ്, ഇത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഇതൊക്കെ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കും, ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടോന്ന്. കാരണം നമ്മളിങ്ങനെ പുതിയത് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ നോക്കണം, നോക്കിയില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. അപ്പം അങ്ങനെയൊക്കെ നോക്കിയപ്പം ബീട്രൂട്ടിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ, ബീട്രൂട്ട് എനിക്ക് പിന്നെ ഞാനാണെങ്കിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഉള്ളത് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് വലിയൊരു ഇതില്ല, വലിയൊരു പേടിയില്ല. എനിക്ക് ഞാൻ ട്രൈ ചെയ്യുക ചെയ്തതിൽ എനിക്കൊരു നെഗറ്റീവ് കിട്ടിയിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ലെമൺ ആണ്. ലെമൺ മാത്രമാണ് എനിക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരു മുടി പൊഴിച്ചിൽ തോന്നിയിരിക്കുന്നത്. ബാക്കി അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ ഞാൻ ചെയ്തത് ചെയ്ത ഹെയർ പാക്കുകളൊന്നും ഫ്ലോപ്പ് ആയിട്ടില്ല. മീൻസ് എനിക്കത് ഒരു ഒരു എതിരെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല. ഈ നാച്ചുറൽ നമ്മുടെ ഡി ഐ വൈസ് തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ, മീൻസ് ഒന്നുമില്ലെങ്കിൽ എനിക്ക് ചിലതൊക്കെ ഭയങ്കരമായിട്ട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ ഒരു ഹെയർ പാക്കില്ലേ, ഈ കരിഞ്ജീരകം ഉലുവ സംഭവം, അതിപ്പോ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടെന്നാ തോന്നുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിരിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അത് മുടി വളർച്ചയ്ക്കും താരനും മുടി വളർച്ചയ്ക്കും മുടി നല്ല കരുത്തൊക്കെ കരുത്തോടെ വളരാനും പുതിയ മുടികൾ കിളിർക്കാൻ പുതിയ മുടികൾ കിളിർക്കാനൊക്കെ ഭയങ്കര പ്രയോജനം ചെയ്യുന്ന ഒരു സംഭവമാണ്. അതാണ് എൻ്റെ ഒരു ഞാൻ ട്രൈ ചെയ്തിരിക്കുന്ന ഹെയർ പാക്കുകളിൽ എനിക്ക് ഏറ്റവും നല്ല എന്താ പറയുന്ന ഫലം കിട്ടിയിരിക്കുന്ന രണ്ട് കാര്യം ഉലുവയും കരിഞ്ജീരകവും, രണ്ട് സാധനങ്ങൾ എന്ന് പറയുന്നത്. ഇതും നല്ലതാണ്. എനിക്കിനി എപ്പോഴെങ്കിലും ഒരു എന്താ പറയുന്നത് എനിക്ക് എനിക്കിതിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് നോക്കണമെന്നൊരു ആഗ്രഹം തോന്നി ഈ ഹെയർ പാക്ക്, ഈ ബീട്രൂട്ട് സംഭവം തലയിൽ എങ്ങനെ ആകുന്നു എന്നുള്ളത്. കാരണം നല്ല നല്ലതാണ്. ഓൾറെഡി പഴുത്ത പഴമൊക്കെ നല്ലതാണ് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ബീട്രൂട്ടിൻ്റെ കുറച്ച് ഗുണഗണങ്ങൾ നമുക്ക് സംസാരിക്കാം. കാരണം ബീട്രൂട്ട് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന കാര്യം എപ്പോഴും പറയുന്നതാണ്. പക്ഷെ ബീട്രൂട്ട് നമുക്ക് പുറമേ ഉപയോഗിക്കാം, സ്കിന്നിന് ഉപയോഗിക്കാം, വേറെ അലർജികളൊന്നും വരാത്തവർക്ക് തലയിൽ ഉപയോഗിക്കാം, എല്ലാ അങ്ങനെയൊക്കെ നമുക്ക് പുറമേ ബീട്രൂട്ടും അതെ ക്യാരറ്റും അതെ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പുറമേയും ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ബീട്രൂട്ട് എന്ന് പറയുന്ന സംഗതിയിൽ നൈട്രേറ്റ്സ് ഉണ്ട്. അപ്പം അത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യും. പിന്നെന്താ ബീട്രൂട്ടിനകത്ത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് അയൺ, വൈറ്റമിൻ സി ഇങ്ങനെയുള്ള കാര്യം. പിന്നെന്താ ഫോലേറ്റ്, പൊട്ടാസ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അത് ഉള്ളിലേക്ക് കഴിക്കുന്ന നമ്മുടെ ബ്ലഡ് കൺ കൗണ്ട് കൂടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് കഴിക്കത്തില്ലേ? ബീട്രൂട്ട് നല്ലപോലെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് കൗണ്ടൊക്കെ കൂടും. അപ്പം അതിനകത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ മുടിക്ക് നല്ലപോലെ സ്ട്രെങ്ത്, നല്ല എന്താ പറയുന്നത്, അത് പുറ പുറമേ തേച്ചാലും മുടിയുടെ സ്ട്രാൻഡ്സ് അല്ലെങ്കിൽ മുടി ഇഴകൾക്ക് കരുത്ത് നൽകുമെന്നാണ് പറയുന്നത്. പിന്നെന്താണ്, പിന്നെ ഇതിനകത്ത് ഈ സൈ മറ്റുള്ള കാര്യങ്ങൾക്ക് ഉള്ള പോലെ തന്നെ ഈ ആന്റി മൈക്രോബിയൽ, ആന്റി ഫംഗൽ അങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ ഈ ബീട്രൂട്ടിനകത്തുണ്ട്. അപ്പം അത് നല്ല സ്കാൽപ്പ് ഹെൽത്തിന് ഭയങ്കര നല്ലതാണ്. പിന്നെ ബീട്രൂട്ടിനകത്ത് ആ ഒരു നാച്ചുറൽ പിഗ്മെന്റ് ഇല്ലേ, ബീട്രൂട്ടിന്റെ ആ ഒരു കളർ, ആ ഒരു റെഡ് കളർ, അതെന്ന് പറയുന്നതിന്റെ പേരെന്താ ബെറ്റ്ലൈൻസ് എന്നെങ്ങാണ്ടാണ് അത് കറക്റ്റായിട്ട് അങ്ങനെ തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുന്നത്. അത് നമ്മുടെ മുടിക്ക് ആ ഒരു ഷൈനും ആ ഒരു ഇതും കൊടുക്കും. അത് പക്ഷെ സത്യം കേട്ടോ, നല്ല എനിക്കിഷ്ടപ്പെട്ടു. നല്ല നല്ല ഒരു ഒരു ഷൈൻ കൊടുക്കും നമ്മുടെ മുടിക്ക്. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ബീട്രൂട്ടിനകത്തുള്ളത്. അപ്പം അത് നമ്മുടെ തലയിൽ തേക്കുമ്പം തന്നെ നല്ല ഒരു തലയിൽ തേച്ച് മുടിയൊക്കെ കഴുകി കളയുമ്പം തന്നെ, മുടിയിൽ നിന്ന് അതൊക്കെ കഴുകി കളയുമ്പം തന്നെ നല്ല ഒരു എന്താ പറയുന്നത്, നല്ല ഒരു ഫീലാണ്, മുടിക്ക് നല്ലൊരു ലുക്ക് കിട്ടുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എന്താണ്, പിന്നെ ഇതിനകത്ത് നമ്മുടെ പഴുത്ത പഴം പഴുത്ത പഴം ചേർത്തിട്ടുണ്ട്. പഴുത്ത പഴം ഈ ബീട്രൂട്ടും ഡാൻഡ്രഫിനകത്ത് ഈ ആന്റി ഫംഗൽ സംഭവം പ്രോപ്പർട്ടീസ് ഒക്കെ ഇല്ലേ, അതുകൊണ്ട് തന്നെ ഡാൻഡ്രഫിന് നല്ലതാണ്. അതുപോലെ തന്നെ ഈ പഴുത്ത പഴം ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ്, രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുമ്പാണെന്ന് തോന്നുന്നു ഞാൻ പഴത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ hair care വീഡിയോ തുടങ്ങുന്നത് തന്നെ ഒരു ബനാന ഹെയർ പാക്കിലാണ്. അത് രണ്ടും ഞാൻ നേന്ത്രപ്പഴമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ ചെറുപഴമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ പഴുത്ത ചെറുപഴമായിരുന്നിരിക്കുന്നത്. അത് കണ്ടിട്ട് അത് ഞാൻ ഞാൻ ഈ പറഞ്ഞ പോലെ അത് കഴിക്കാൻ തോന്നിയില്ല. രണ്ട് മൂന്ന് രണ്ട് രണ്ട് നല്ല പഴുത്ത, അതങ്ങ് ഭയങ്കരമായിട്ട് പഴുത്തുപോയി, കഴിക്കാൻ തോന്നിയില്ല. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു ഹെയർ പാക്കിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങ് ചേർക്കാം. പക്ഷെ നല്ലതാണ് പഴം. ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ പാളയംകോടൻ പഴമൊക്കെ നല്ലോണം പഴുത്തതൊക്കെ ഡാൻഡ്രഫിന് ഭയങ്കര നല്ലതാണ് തലയിൽ തേക്കാൻ. അതൊക്കെ ഒന്നും പഴുത്ത് കള അത് പഴുത്തിട്ട് അത് തിന്നത് കളയേണ്ട കാര്യമില്ല. അത് ഇതുപോലെ തലയിൽ ഡാൻഡ്രഫിനൊക്കെ ഭയങ്കര നല്ല നല്ലപോലെ പഴവും തൈരും ഒക്കെ കൂടെ മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ അലോവേരയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഹെയർ പാക്കായിട്ട് ഹെയർ പാക്കായിട്ട് തലയിൽ തേക്കുന്നത് ഭയങ്കര നല്ല, തലയ്ക്ക് നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടുകയും ചെയ്യും, മുടിക്കും നല്ലതാണ്, ഡാൻഡ്രഫ് പോവുകയും ചെയ്യും. നല്ല ഹെയർ പാക്കാണ് ഈ പഴം കൊണ്ടുള്ള ഹെയർ പാക്ക്. അപ്പം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തപ്പോഴത്തേനും നല്ലതായി. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്ന തൈര്. തൈര് ഞാൻ എപ്പോഴും ഒരു ഡ്രൈനെസ്സിന്റെ ഭാഗമായിട്ട് തേക്കുന്നതാണ്. അത് കൂടാതെ തൈര് തൈര് ഈ പറഞ്ഞ പോലെ ഈ ഈ പറഞ്ഞ ഈ വക കാര്യങ്ങൾക്കും ഒക്കെ ഭയങ്കര നല്ലതാണ്. ആ ഞാൻ അതിന് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഇത് ഈ ഈ പഴത്തിൻ്റെയും തൈരിൻ്റെയും കാര്യമൊക്കെ നേരത്തെ വീഡിയോകളിലൊക്കെ ഞാൻ ഘോരം ഘോരം പ്രസംഗിച്ചിട്ടുള്ളതാണ്. കാരണം അതൊക്കെ മുടിക്ക് ഭയങ്കര നല്ലൊരു കാര്യമാണ് തലയിൽ തേക്കുന്നത്. തൈര് ചുമ്മാ തേച്ചാലും മതി, നല്ലതാണ് തലയിൽ തേക്കുന്നത്. ഡാൻഡ്രഫിനാണേലും മുടിയുടെ ആ ഒരു ഇപ്പം ഡ്രൈ, പ്രത്യേകിച്ച് വിന്ററിൽ വിന്ററിൽ തൈര് തേച്ചാൽ ഭയങ്കര നല്ലതാണ്. നമുക്ക് ആ ഒരു ഡ്രൈനെസ്, പ്രത്യേകിച്ച് നല്ല വിന്റർ വിന്ററൊക്കെ ആകുമ്പോൾ നാട്ടിൽ എനിക്ക് തോന്നുന്നു അത്രയും നാട്ടിലത്തെ ഒരു കാലാവസ്ഥ വെച്ച് തൈരൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് ഉപയോഗിക്കുന്നതായിരിക്കും. കാരണം ഹ്യൂമിഡ് ക്ലൈമറ്റ് അല്ലേ നാട്ടിലത്തെ. അപ്പം ആ ഒരു ഡ്രൈനെസ് എനിക്ക് അത്രയും നാട്ടിൽ ചെന്നൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ എനിക്ക് എൻ്റെ മുടിക്കൊന്നും അത്രയും ഒരു ഡ്രൈനെസ് തോന്നിക്കാറില്ല. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇപ്പം കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, വിന്ററിൽ കുറച്ചങ്ങോട്ട് കഴിയുമ്പം ഡ്രൈനെസ് കൂടും. എനിക്കൊരു മുടിക്കൊക്കെ തലയോട്ടിയിലും ഒക്കെ ഒരു ഡ്രൈനെസ് വരും. അപ്പം അത് കുറയ്ക്കാൻ ഈ തൈര് നല്ലതാണ്. അപ്പം അതിനാണ് മെയിനായിട്ട് ഞാൻ തൈര് ഉപയോഗിക്കുന്നത്. തൈര് ചുമ്മാ തന്നെ തേച്ചാ തേച്ച് തേച്ച് കഴുകി ഒരു മൈൽഡ് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിയാലും നല്ല മുടിക്ക് നല്ല നല്ല മുടി നല്ല സോഫ്റ്റ് ആകും. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെന്താണ്, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് തേച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഒരു അരമണിക്കൂറിൽ കൂടുതൽ വെക്കുകയോ ചെയ്യല്. എന്നിട്ട് നല്ല പോലെ നന്നായിട്ട് ഇത് തന്നെ കഴുകി കളയണം. അത് കഴുകി കളഞ്ഞില്ലെങ്കിൽ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇത് ഡാൻഡ്രഫിന് കാരണവും. ഇങ്ങനെയുള്ള ഹെയർ പാക്ക് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ തരികളുള്ള, ഇതിപ്പോ ഞാൻ അരിച്ചൊന്നും കളഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അരിച്ച് കളയേണ്ടവർക്ക് കളയാം, അരിച്ച് കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ എൻ്റെ തലമുടിയിൽ ഇപ്പം ആ ഒരു തരികളും ഒന്നുമില്ലല്ലോ. ഇതേ നോക്ക്, അത് നമ്മളിപ്പം ആ ഈ തരികൾ ഇരുന്നാലും നന്നായിട്ട് കഴുകുക, നന്നായിട്ട് മുടി ഈ പറഞ്ഞ പോലെ വെള്ളത്തിൽ നല്ല പോലെ കഴുകി ഇത് കളഞ്ഞ് ഒരു മൈൽഡ് ഷാമ്പുവും കൂടി ഇട്ട്, ഒത്തിരി അങ്ങ് ഷാമ്പു ഇടല, അപ്പൊ ഇതിന്റെ ആ ഒരു ഇതങ്ങ് പോവും, തലമുടി അങ്ങ് ഭയങ്കരമായിട്ട് പറന്നങ്ങ് ഈ വല്ലാതാവും. അപ്പം ഒത്തിരി അങ്ങനെ ഷാമ്പു ഇടാതെ കുറച്ച് മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു ഇട്ട് തല നല്ലപോലെ കഴുകി കഴിഞ്ഞിട്ട് മുടി ഉണക്കുക. മുടി ഉണങ്ങിയതിന് ശേഷം ഞാൻ ഈ മറ്റേ ഹീറ്റിംഗ് ടൂളൊന്നും ഉപയോഗിച്ച് മുടി ഉണക്കാറില്ല ഇതുവരെ. ഡ്രൈ എന്താ പറയുന്നത് ഡ്രയറൊന്നും എൻ്റെ സാധാരണ അതാണ് എപ്പോഴും വീഡിയോ എടുക്കാനൊക്കെ അങ്ങ് അല്ലേ, ഞാൻ കുളിച്ച ഉടനെ വന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ അങ്ങ് ലേറ്റായി പിറ്റേ ദിവസമൊക്കെ ആകുന്നത്. അപ്പോൾ എന്താണ് ആ ഞാൻ നല്ലപോലെ സാധാരണ പോലെ മുടി ഉണക്കി ഉണക്കി കഴിഞ്ഞ് നമ്മൾ ഉണങ്ങി കഴിഞ്ഞ് മുടി ചീകുമ്പോഴത്തേനും ഈ പൊടികളൊക്കെ അങ്ങ് പോകും. എന്തെങ്കിലുമൊക്കെ പൊടികൾ പറ്റി മുടിയിൽ പറ്റിയിരിക്കുന്നത് പോകും. അതല്ലാതെ ഇങ്ങനെ ചെവിയുടെ പുറയിലും അവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഇതൊക്കെ നല്ലപോലെ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി കളയുക. പിന്നെന്താണ് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ അതൊക്കെ ഒരു ഹെയർ കെയറിന്റെ ഭാഗം ഭാഗമാണ് ആ ഒരു കാര്യമൊക്കെ. നമ്മൾ ചുമ്മാ ഒരു പാക്ക് തേച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അങ്ങനെയൊന്നും കഴുകി കളയാൻ, വൃത്തിയായിട്ട് കഴുകി കളയാൻ സമയമില്ലാത്തവരും ക്ഷമയില്ലാത്തവരും ഇതൊന്നും ചെയ്യാതിരിക്കുക തന്നെയാണ് നല്ലത്. കാരണം അത് എതിരായിട്ട് അത് അത് നമുക്ക് കൂടുതൽ ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടാക്കത്തേ ഉള്ളൂ. എപ്പോഴും അതൊക്കെ ഈ ടൈപ്പ് ഹെയർ പാക്കുകളൊക്കെ ചെയ്യാൻ സമയമുള്ളവർ മാത്രം ചെയ്യാന്ന് ഞാൻ പറയത്തുള്ളൂ. അതിന് കുറച്ച് സമയം, ഒരു ദിവസത്തെ ഒരു എന്താ പറയുക സമയം കൊടുത്ത് അതൊക്കെ വൃത്തിയാക്കിയൊക്കെ ആ ഒരു ക്ഷമയുള്ളവർ. അല്ലെങ്കിൽ ഞാൻ ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുന്നത്, ജസ്റ്റ് തല നല്ലപോലെ എണ്ണ തേച്ച് ഷാമ്പു ഇട്ട് കളയി കഴുകി കളഞ്ഞാൽ തന്നെ അതൊരു നല്ല hair care ആണ്. അവരവർക്ക് ചേരുന്ന ഷാമ്പു ഇട്ട് വേണം കഴുകി. ആ ഒരു ഞാൻ കുറേ നാൾ അങ്ങനെ ആ അത് ഞാൻ പറയില്ല, ഞാൻ കുറേ നാൾ അത് മാത്രം ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു എന്താ പറയുന്നത് മുടിക്ക് അതൊരു മുടി കൊഴിയുക അല്ലെങ്കിൽ അങ്ങനെ അത് മാത്രം ചെയ്തിട്ട് എനിക്കതിനൊരു എന്താ പറയുന്ന ഒരു നെഗറ്റീവ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ചെയ്യുന്നത് കുറച്ചുകൂടെ ഒരു എന്താ പറയുന്നത് മുടി വളർച്ചയ്ക്ക്, മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. മുടി നീളം വെക്കാനും മുടിക്ക് നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും ഹെയർ നല്ല എന്താ പറയുന്നത് സ്ട്രോങ് ആയിട്ട് വളരാനും മുടി പൊഴിച്ചിൽ കുറയ്ക്കാനും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ആഴ്ചയിൽ ഒരിക്കൽ ഒരു ഹെയർ പാക്ക് തേക്കുക എന്ന് പറയുന്നത്. അത് അതിനൊന്നും സമയമില്ലാത്തവര് ഇത് ജസ്റ്റ് ഞാൻ പറഞ്ഞ തല നല്ലപോലെ എണ്ണ തേച്ച് അങ്ങ് കഴുകി കളയുന്ന ഒരു നല്ല hair care ആണ്. അത് മാത്രം ചെയ്താലും മുടിക്കൊന്നും ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. മുടി നല്ലപോലെ ഉള്ളവർക്ക് അത് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ അങ്ങ് പോയിക്കോളും.
ഇതൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിട്ട് നമ്മുടെ മുടി, ഇങ്ങനെയുള്ള ഹെയർ പാക്കൊക്കെ ചെയ്താൽ നല്ലതായിട്ട് മുടി വളരും. അതിനൊരു സഹാ മുടി വളരാനൊരു സഹായമാകും. പിന്നെ മുടിക്ക് നല്ലൊരു ഇങ്ങനെയുള്ള ബീട്രൂട്ട് ഹെയർ പാക്ക്, കരിഞ്ജീരകത്തിന്റെ ഹെയർ പാക്ക്, നീമിന്റെ ഹെയർ പാക്ക്, പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ആര്യവേപ്പിന്റെ പൊടിയുടെ ഹെയർ പാക്ക്, കറിവേപ്പിലയുടെ ഹെയർ പാക്ക്, ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുടിയുടെ ആ ഒരു ഷൈനും മുടിയുടെ കറുപ്പും ഒക്കെ, കറുപ്പ് നിറമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കറുപ്പും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ലതായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ഒരു എന്താ പറയുന്ന ഒരു ഹെയർ പാക്ക് വീഡിയോ. നല്ല ഹെയർ പാക്കാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇപ്പം ഞാൻ അതങ്ങനെ പറയാറില്ല, ഞാൻ തലയിൽ നല്ലപോലെ എണ്ണ തേച്ചിട്ടാണ് ഞാൻ ഈ ഹെയർ പാക്ക് ഇടുന്നത്, അതല്ലാതെ ചുമ്മാ അതല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഹെയർ പാക്കുകളിലൊന്നും എന്റെ വീഡിയോസിൽ ഞാൻ ഹെയർ പാക്കുകളിലൊന്നും ഒരു ഓയിലും ചേർക്കാറില്ല. അതിന്റെ മെയിൻ കാര്യം ഞാൻ തലയിൽ നല്ലപോലെ എണ്ണ തേച്ചതിന് ശേഷമാണ് ഈ ഹെയർ പാക്കൊക്കെ ഇടുന്നത്. അപ്പം അങ്ങനെ എണ്ണ തേക്കാത്തവരാണ് ഈ ഓയിൽ ചേർക്കേണ്ടത്. അല്ല വീണ്ടും ഓയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ ഒന്നുകൂടെ അങ്ങ് എണ്ണമെഴുക്ക് കൂടത്തേ ഉള്ളൂ. അപ്പം നമുക്ക് തലമുടി തലയിലും തലമുടിക്കും വേണ്ട ആ ഒരു എണ്ണ ആദ്യം നല്ല പോലെ അങ്ങ് തേക്കുക, എന്നിട്ട് ഈ ഹെയർ പാക്ക് ഇടുക, കഴുകിക്കളയുക, കുറച്ച് ഷാമ്പൂ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഹെയർ പാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.